ഇന്ത്യയിലെ ഡച്ച് കുടിയേറ്റങ്ങൾ. 1605-ൽ ഇന്ത്യയിൽ എത്തിയതിനു ശേഷം ഡച്ചുകാർ അവരുടെ ആദ്യത്തെ ഫാക്ടറി മസൂലിപ്പട്ടണത്ത്, അതായത് ആന്ധ്രാപ്രദേശിൽ സ്ഥാപിച്ചു. പിന്നീട് അവർ ഇന്ത്യയുടെ മറ്റു പ്രദേശങ്ങളിൽ വാണിജ്യ കേന്ദ്രങ്ങൾ സ്ഥാപിച്ചു. ഇത് പോർച്ചുഗീസുകാർക്ക് അപകടമുണ്ടാക്കി. അവർ മദ്രാസിനടുത്തുള്ള ചെന്നൈയിൽ പോർച്ചുഗീസുകാരിൽ നിന്ന് നാഗപദം പിടിച്ചെടുത്ത് ദക്ഷിണേന്ത്യയിലെ തങ്ങളുടെ പ്രധാന ശക്തി കേന്ദ്രമാക്കി മാറ്റി. കോറമാൻഡൽ തീരത്തും ഗുജറാത്ത്, ഉത്തർപ്രദേശ്, ബംഗാൾ, ബീഹാർ എന്നിവിടങ്ങളിലും ഡച്ചുകാർ ഫാക്ടറികൾ സ്ഥാപിച്ചു. അവർ 1609-ൽ മദ്രാസിന് വടക്കുള്ള പുലിക്കാട്ടിൽ ഒരു ഫാക്ടറി സ്ഥാപിച്ചു. സൂറത്തിൽ 1616-ലും ബിംലിപടം 1641-ൽ, കാരക്കല്ല് 1645-ൽ, ചിൻസൂര 1653-ൽ, ബാരാനഗർ, മുർഷിദാബാദിന് സമീപത്തുള്ള കാസിം ബസാർ, ബാലസോർ, പട്ന, നാഗപടം 1658-ൽ എന്നിവയായിരുന്നു അവരുടെ മറ്റ് പ്രധാന 16 ഫാക്ടറികൾ. അടുത്തത്, പുനർവിതരണ അല്ലെങ്കിൽ ചരക്ക് വ്യാപാരത്തിന്റെ ഭാഗമായി അവർ ഇന്ത്യയിൽ നിന്ന് വിദൂര കിഴക്കൻ ദ്വീപുകളിലേക്ക് വ്യത്യസ്ത ഉൽപ്പന്നങ്ങളും വാണിജ്യവും കൊണ്ടുപോയി. യമുന താഴ്വരയിൽ നിന്നും മധ്യ ഇന്ത്യയിൽ നിന്നുമുള്ള ഇൻഡിഗോ, ബംഗാൾ, ഗുജറാത്ത്, കോറമാൻഡൽ എന്നിവിടങ്ങളിൽ നിന്നുള്ള തുണിത്തരങ്ങൾ, പട്ട്, ബീഹാറിൽ നിന്നുമുള്ള ഉപ്പുവെള്ളം, ഗംഗാ താഴ്വരയിൽ നിന്നുള്ള കറുപ്പ്, അരി എന്നിവ അവർ കൊണ്ടുപോയി. അവർക്ക് ആംഗ്ലോ ഡച്ച് വൈരാഗ്യം ഉണ്ടായിരുന്നു. അവർ തമ്മിലുള്ള വൈരാഗ്യത്തെക്കുറിച്ചാണ് പറയുന്നത്. ഈ സമയത്ത് കിഴക്കൻ വ്യാപാരത്തിലും ഇംഗ്ലീഷുകാർക്ക് പ്രാധാന്യം വർദ്ധിച്ചുകൊണ്ടിരുന്നു. ഇത് ഡച്ച് സാമ്പത്തിക താൽപ്പര്യങ്ങൾ കടുത്ത ഭീഷണിയുണ്ടാക്കി. അതിനുശേഷം അവർ വാണിജ്യ മത്സരം പെട്ടെന്ന് രക്തച്ചൊരിച്ചിലിലേക്ക് വഴിമാറി. 1623-ൽ ഡച്ചുകാർ അമ്പോയിനിയിൽ, അതായത് 1605-ൽ ഡച്ചുകാർ പോർച്ചുഗീസുകാരിൽ നിന്ന് പിടിച്ചെടുത്ത ആധുനിക ഇന്തോനേഷ്യയിലെ ഒരു സ്ഥലമാണ് അമ്പോയിനി എന്ന് പറയുന്നത്. 10 ഇംഗ്ലീഷുകാരെയും 9 ജാപ്പനീസുകാരെയും കൊന്നതോടെ കിഴക്കൻ പ്രദേശങ്ങളിലെ ഡച്ചുകാരും ഇംഗ്ലീഷുകാരും തമ്മിലുള്ള വിദ്വേഷം അതിന്റെ പാരമ്യ.